പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുമെന്ന് DCC president VS. Joy. മുഖ്യമന്ത്രിയുടെ ഓരോ വരവ് യുഡിഎഫിന്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുമെന്നും വി.എസ്. ജോയ് പറഞ്ഞു.
ജനങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ട മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറി. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിൽ വലിയ വർധനവുണ്ടാക്കും. ഭാരത് ജോഡോ യാത്രയിലൂടെ രാഹുൽ ഗാന്ധി ജനഹൃദയങ്ങളിൽ ഇടം നേടിക്കഴിഞ്ഞു. വയനാട്ടിൽ ഒരു വണ്ടിക്ക് കൊണ്ടുപോകാൻ പോലും പ്രവർത്തകർ ബിജെപിക്കില്ല. കെ സുരേന്ദ്രന്റെ സാന്നിധ്യം തെരഞ്ഞെടുപ്പിൽ ഒരു ചലനവും ഉണ്ടാക്കില്ല. ആനി രാജ സ്ഥാനാർത്ഥിയായതുകൊണ്ട് വയനാട്ടിൽ ഇടതുപക്ഷത്തിന് ഒരു മുന്നേറ്റവും ഉണ്ടാക്കാൻ കഴിയില്ലെന്നും ഡിസിസി പ്രസിഡന്റ് പറഞ്ഞു.
വയനാട് മണ്ഡലത്തെ സംബന്ധിച്ച് യുഡിഎഫ് ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന ആത്മവിശ്വാസത്തിലാണ്. ഇവിടെ മത്സരമില്ല. ആനി രാജ ഈ തെരഞ്ഞെടുപ്പിൽ അപ്രസക്തമായ ഒരു സ്ഥാനാർത്ഥിയാണ്. ബിജെപി അതിലും അപ്രസക്തമായ ഒരു സ്ഥാനാർത്ഥിയാണ്. കാരണം ഇത് പാൽ സൊസൈറ്റിയിലേക്കും പഞ്ചായത്തിലേക്കും നടക്കുന്ന തെരഞ്ഞെടുപ്പല്ല, പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പാണെന്നുള്ള ബോധ്യം ഈ നാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാർക്കുണ്ട്. സ്വന്തം പാർട്ടിയുടെ ചിഹ്നം സംരക്ഷിക്കാനും ദേശീയ പാർട്ടി പദവി നിലനിർത്താനാണ് സിപിഎമ്മും സിപിഐയും മത്സരിക്കുന്നത്. ബിജെപിക്ക് ഒരു അംബാസിഡർ കാറിൽ കയറാനുള്ള ആൾ പോലും വയനാട് മണ്ഡലത്തിലില്ല എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്. പോസ്റ്റർ ഒട്ടിക്കാനും ഫ്ലെക്സ് വെക്കാനും പോസ്റ്റർ ഒട്ടിക്കാനും ഫ്ലെക്സ് ഒട്ടിക്കാനൊന്നും ആളില്ല.
ഈ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധി
അതുകൊണ്ട് ഇവന്റ് മാനേജ്മെന്റ് ടീമിനെ ഏൽപ്പിച്ചിട്ടാണ് ബിജെപി പ്രചരണം നടത്തുന്നത്.
റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ രാഹുൽ അല്ലേ? കോൺഗ്രസും യുഡിഎഫും ലാഘവത്തോടെയാണെന്ന് പറയുമ്പോഴും എൽഡിഎഫ് ദേശീയ നേതാവിനെയും ബിജെപി അവരുടെ സംസ്ഥാന അധ്യക്ഷനെയും ഇറക്കി തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്.
തീർച്ചയായും ചരിത്ര ഭൂരിപക്ഷത്തോടെ.
ഇപ്പൊ അതിനെ പ്രതിരോധിക്കാനും ആ വോട്ട് 2019.
രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം ഏറെ ആവേശത്തോടെയാണ് വയനാട്ടിലെ വോട്ടർമാർ ഏറ്റെടുത്തിട്ടുള്ളതെന്നും വി.എസ്. ജോയ് പറഞ്ഞു. News bureau, Nilambur.
Real fruit power, real juices from Dabur.